എല്ലാവർക്കും നമസ്കാരം. Physics Vidyalayam ത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പാരിജാതകത്തെ കുറിച്ചിട്ടാണ്. പാരിജാതം ചെടിയുണ്ടല്ലോ, പണ്ടത്തെ സിനിമാ പാട്ടിലൊക്കെ ഏറെ പുകഴ്ത്തപ്പെട്ട പാരിജാതം എന്ന ചെടി. പാരിജാതകമല്ല കേട്ടോ, ഞാൻ മുൻപത്തെ വീഡിയോയിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, തെറ്റിദ്ധാരണ വരുത്തണ്ട. പാരിജാതകമല്ല, പാരിജാതം ചെടിയെ കുറിച്ചിട്ടാണ്. എന്തായാലും നമുക്കത് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ പാരിജാതം ചെടി. ചെടിച്ചട്ടിയിൽ വെച്ചിരിക്കുന്ന പാരിജാതം ചെടിയാണത്. അപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായി പ്രൂണിങ്ങൊക്കെ നടത്തുന്നുണ്ട്, കുഴപ്പമില്ലാത്ത വളർച്ചയുണ്ട്. പിന്നെ മുറ്റത്ത് നിന്ന് തന്നെ ചെടിച്ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. ചെടിച്ചട്ടി നമുക്കറിയാമല്ലോ, ഞാൻ മുമ്പേ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ചെടിച്ചട്ടിയിൽ ചപ്പ് ചവറുകളും ഒക്കെയാണ് വെക്കുന്നത്. പച്ചിലകളും ഇതൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നത്. മണ്ണ് അത്ര ഉപയോഗിക്കാറില്ല, അല്പം മാത്രം ഉപയോഗിക്കാറുണ്ട്. ഇത് മറിഞ്ഞു വീഴാണ്ടിരിക്കാനായിട്ട് ചെറിയ കരിക്കിൻ്റെ കഷ്ണങ്ങളോ മണ്ണോ തരി ഒക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ അങ്ങനത്തെ ഒരു സെറ്റിൽമെൻറ്റാണ് നടത്തിയിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചെടിച്ചട്ടിയൊക്കെ നീക്കുകയൊക്കെ ചെയ്തപ്പോൾ കാറ്റൊക്കെ ഏറ്റിട്ട്, ഈ മഴക്കാലത്ത് കാറ്റൊക്കെ ഏറ്റിട്ട് കുറച്ച് ഇങ്ങനെ പോയിന്ന് മാത്രം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുറ്റത്തൊക്കെ വയ്ക്കുമ്പോൾ ഒരു സൗരഭ്യം ഉണ്ടാവുക എന്ന് പറഞ്ഞൊരു സംഗതിയും കൂടി ഉണ്ട്. ഇത് പൂക്കളുണ്ടാവുക മാത്രമല്ല, സൗരഭ്യം ഉണ്ടാവുകയും ചെയ്യും. പ്രൂണിയൊക്കെ നടത്തി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിലർക്ക് ഇഷ്ടമാവണമെന്നില്ല, ചിലർക്ക് ഇഷ്ടമാവുന്നു, നല്ല ഭംഗിയായി തോന്നുന്നുണ്ട്. അങ്ങനെ ഓക്കെ, നന്ദി, നമസ്കാരം.